പുനഃസംഘടനയെ ചൊല്ലി യുവമോർച്ചയിൽ തമ്മിലടി രൂക്ഷമാകുന്നു. മുൻ ജില്ലാ പ്രസിഡന്റുമാരെ യുവമോർച്ച ഭാരവാഹി ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയില്ലെന്നാണ് പരാതി. BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണിക്ക് എറണാകുളം മുൻ ജില്ലാ പ്രസിഡന്റ് വൈശാഖ് രവീന്ദ്രൻ അയച്ച പരാതി അറിയിച്ചുള്ള ശബ്ദ സന്ദേശം കൈരളി ന്യൂസിന് ലഭിച്ചു.
ജില്ലാ പ്രസിഡന്റ്മാർ പോലും എടുത്തിട്ടില്ല. അപ്പൊ ഞാനെന്ന് വെച്ചാൽ യൂണിറ്റ് കമ്മിറ്റി അംഗത്തിൽ തുടങ്ങിയതാണ് യുവമോർച്ചയിലെ എൻ്റെ പ്രയാണം. അപ്പൊ അവിടെ നിന്ന് യുവമോർച്ചയിൽ തന്നെ വർക്ക് ചെയ്ത് വർക്ക് ചെയ്താണ് ഈ പോസ്റ്റ് വരെ എത്തിയത്. അപ്പൊ എന്നെ പോലെയുള്ള ഒരുപാട് ആളുകൾ എൻ്റെ താഴെയുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഇതിൽ നിന്ന് എന്ത് പ്രചോദനമാണ് ലഭിക്കുന്നത്?
യുവമോർച്ച സംസ്ഥാന ഭാരവാഹി പട്ടികയിൽ അതൃപ്തി അറിയിച്ച് കൂടുതൽ നേതാക്കളാണ് രംഗത്തെത്തുന്നത്. മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച മുൻ ജില്ലാ അധ്യക്ഷന്മാരെ പരിഗണിക്കാതെ എസ് സുരേഷ് ഗ്രൂപ്പിനാണ് ഇത്തവണ പ്രാധാന്യം നൽകിയത്. മുഴുവൻ പേരും ABVPയിൽ നിന്നും വന്നവരാണ്. കലാലയങ്ങളിൽ പോലും മികച്ച സംഘടനാ പ്രവർത്തനം കാഴ്ചവെക്കാത്ത ഇവരെ പരിഗണിച്ചതിലെ മാനദണ്ഡം എന്താണെന്നും യൂണിറ്റ് തലം മുതൽ പാർട്ടിയിൽ പണിയെടുത്തവന് സ്ഥാനങ്ങൾ ഇല്ലേയെന്നുമാണ് എറണാകുളം മുൻ ജില്ലാ അധ്യക്ഷന്റെ ചോദ്യം.
ABVP നല്ലതാണ്. പക്ഷേ ABVPയിൽ വന്നിരിക്കുന്ന ആളുകൾ അവർക്ക് ലഭിച്ച ABVP ചുമതലയിൽ അവർ ഏതെങ്കിലും തരത്തിൽ പെർഫോം ചെയ്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഇന്ന് കേരളത്തിലെ ക്യാമ്പസുകളിൽ ABVP ഉണ്ടാവുമല്ലോ. ഇതിന്റെ മാനദണ്ഡം മനസ്സിലാവുന്നില്ല സത്യത്തിൽ. വളരെ ബുദ്ധിമുട്ടുണ്ട്, ചെറിയ അമർഷവും ഉണ്ട്.
കഴിഞ്ഞ ഒരു മാസം മുന്നേ വന്നയാളെ ജനറൽ സെക്രട്ടറിയാക്കി. മോശം പ്രവൃത്തി കൊണ്ട് മറ്റൊരു സംഘടന പുറത്താക്കിയ വ്യക്തികൾ വരുമ്പോഴും കീ പോസ്റ്റുകൾ കൊടുക്കുന്നു. ഇതോടെയാണ് അതൃപ്തി പരസ്യമാക്കി നേതാക്കൾ രംഗത്തെത്തിയത്. കഴിഞ്ഞ ദിവസം സംസ്ഥാന അധ്യക്ഷനെ നേരിൽ കണ്ട് പരാതി അറിയിക്കാൻ നേതാക്കൾ ശ്രമിച്ചെങ്കിലും അധ്യക്ഷൻ കേൾക്കാൻ കൂട്ടാക്കിയില്ല. പിന്നാലെ സോഷ്യൽ മീഡിയ വഴി രാജീവ് ചന്ദ്രശേഖറിനെ വിമർശിച്ച് പോസ്റ്റിട്ടവർക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിച്ചു. ഇതോടെ കൂടുതൽ നേതാക്കളാണ് അതൃപ്തി പരസ്യമാക്കി രംഗത്തെത്തുന്നത്. Kairali News, Thiruvananthapuram.